മോഹൻലാൽ, ജോഷി, രഞ്ജി പണിക്കർ കൂട്ടുകെട്ടിൽ 2001 തിയേറ്ററുകളിലെത്തിയ സിനിമയാണ് പ്രജ. 3 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു കംപ്ലീറ്റ് പൊളിറ്റിക്കൽ ആക്ഷൻ എന്റർടൈനർ ആയിരുന്നു ഈ സിനിമയെന്ന് നിസ്സംശയം തന്നെ പറയുവാൻ കഴിയും. ഈ ഒരു സിനിമ ഇന്ന് ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുമ്പോൾ പോലും ഈ ഒരു ചിത്രത്തിന് ആരാധകർ ഏറെയാണ്. എന്നാൽ പക്ഷേ 2001 പുറത്തിറങ്ങിയ ഈ ചിത്രത്തിലെ പല ഡയലോഗുകളും ഇന്നും ഹിറ്റാണെങ്കിൽ പോലും ആ ഒരു സിനിമയ്ക്ക് ആ ഭാഗ്യം ലഭിച്ചില്ല. പക്ഷെ പടം പൊട്ടിപ്പോയെന്ന് പറയുമ്പോഴും എന്നാലും അത് എങ്ങനെ പൊട്ടിയെന്നാകും എല്ലാവരും ഇപ്പോഴും ചിന്തിക്കുന്നത്. സിനിമ ഇറങ്ങിയിരുന്നൊരു സമയത്ത് ഏറ്റവും കൂടുതൽ മുതൽ മുടക്കിൽ വന്ന Malayalam Cinema കൂടിയായിരുന്നു പ്രജയെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ പക്ഷേ മോഹൻലാലും ജോഷിയും ഒന്നിച്ച പ്രജ എങ്ങനെ പരാജയപ്പെട്ടു എന്നത് മനസ്സിലാകുന്നില്ല എന്നാണ് ചിത്രത്തിന്റെ വിതരണക്കാരൻ കൂടിയായിരുന്ന സ്വർഗചിത്ര അപ്പച്ചൻ ഇപ്പോൾ പറയുന്നത്. മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് ഇദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ ചിത്രത്തിന് വേണ്ടി ഫൈനാൻസ് ചെയ്തവരിൽ അപ്പച്ചനുമുണ്ടായിരുന്നു. ചിത്രം സംവിധാനം ചെയ്തത് ജോഷിയാണ്. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും രചിച്ചിരിക്കുന്നത് രഞ്ജി പണിക്കരും ഛായാഗ്രഹണം നിർവഹിച്ചത് സഞ്ജീവ് ശങ്കറും. മുഖ്യധാരയുടെ ബാനറിൽ കെ മോഹനൻ നിർമ്മിച്ച ഈ ചിത്രത്തിൽ താൻ അതിന്റെ ഫൈനാൻസ് അടക്കമുള്ള മറ്റു കാര്യങ്ങളാണ് നോക്കിയിരുന്നതെന്നും അപ്പച്ചൻ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ താനും ആ ഒരു കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സിനിമ വേണ്ട പോലെ അന്ന് ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ആ ഒരു സിനിമയിൽ മോഹൻലാലിൻ്റെത് അതിഭയങ്കരമായിട്ടുള്ള പെർഫോമൻസ് തന്നെയായിരുന്നു. എൻ.എഫ് വർഗീസിനൊപ്പമുള്ള മോഹൻലാലിന്റെ സീനൊക്കെ അതിഭയങ്കരം തന്നെയാണ്. ഇപ്പോഴും ആ സീൻ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ താനിരുന്ന് കാണാറുണ്ടെന്നും അപ്പച്ചൻ പറയുന്നുണ്ട്. ആ സീൻ എടുക്കുമ്പോൾ ജോഷി ചേട്ടനൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. മോഹൻലാൽ ആ സീനിൽ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ താൻ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിന് ഉമ്മ വരെ കൊടുത്തതാണ്. അത്രയ്ക്കും ഗംഭീരമായി തന്നെയാണ് മോഹൻലാൽ ആ ചിത്രത്തിൽ അഭിനയിച്ചതെന്നാണ് സ്വർഗചിത്ര അപ്പച്ചൻ പറയുന്നത്. മോഹൻലാൽ അത്രത്തോളം എഫേർട്ട് എടുത്ത് തന്നെയാണ് ആ സീനുകളൊക്കെ ചെയ്തത്. ആ ഒരു സീനിന് വേണ്ടിയുള്ള ഡയലോഗ് മുഴുവൻ അദ്ദേഹം കാണാപ്പാഠം പഠിച്ചിരുന്നുവെന്ന് മോഹൻലാലിനെ പറ്റി സ്വർഗചിത്ര അപ്പച്ചൻ പറയുകയാണ്. അതുപോലെ തന്നെ രഞ്ജി പണിക്കർ രാവിലെ മോഹൻലാൽ സെറ്റിൽ വരുമ്പോൾ 4 പേജൊക്കെയുള്ള ഡയലോഗ് അങ്ങ് കയ്യിൽ കൊടുക്കും. എന്നും രാവിലെയാണ് രഞ്ജി പണിക്കർ ഡയലോഗൊക്കെ എഴുതാറുള്ളത്. ആ ഡയലോഗാണ് മോഹൻലാൽ കാണാപ്പാഠം പഠിച്ച് ഈ സീനിലൊക്കെ പറഞ്ഞിട്ടുള്ളതും. ആ സിനിമ തനിക്ക് നഷ്ടം വന്ന സിനിമയാണെങ്കിൽ പോലും അത് കാര്യമാക്കുന്നില്ല എന്നും സിനിമ എന്ന് പറയുന്നത് ലാഭം കിട്ടുന്നത് മാത്രമല്ലല്ലോ എന്നുമാണ് സ്വർഗചിത്ര അപ്പച്ചൻ പറയുന്നത്. അതുപോലെ തന്നെ ആ സിനിമ തനിക്ക് നഷ്ടം വന്ന സിനിമയാണെങ്കിലും തങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നൊരു ചിത്രമായിരുന്നു പ്രജയെന്നും അപ്പച്ചൻ പറയുന്നുണ്ട്. ഈ സിനിമയെ സംബന്ധിച്ച് എല്ലാവർക്കും വലിയ പ്രതീക്ഷ തന്നെയായിരുന്നു. എന്നാൽ പക്ഷേ ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തപ്പോഴേക്കും എന്താണ് സംഭവിച്ചതെന്ന് തങ്ങൾക്കറിയില്ല. നമ്മളെക്കാൾ ബുദ്ധി പ്രേക്ഷകർക്ക് ഉണ്ടെന്ന് പറയുന്നതിന്റെ ഒരു ഉദാഹരണം തന്നെയായിരിക്കും ഈ ഒരു ചിത്രത്തിന്റെ പരാജയമെന്നും അതാണ് താൻ പറയുന്നത്. നമ്മളെക്കാൾ ബുദ്ധി പ്രേക്ഷകർക്കുണ്ടെന്നുമാണ് അപ്പച്ചൻ വ്യക്തമാക്കുന്നത്. മോശം സിനിമ ചെയ്യണമെന്ന് ആരും സ്വയം വിചാരിക്കില്ലല്ലോ. എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടിയുമില്ല എന്നും അപ്പച്ചൻ പറയുന്നുണ്ട്. അതേസമയം നായകനായെത്തിയ മോഹൻലാൽ മാത്രമല്ല, അരങ്ങ് കൊഴുപ്പിക്കുവാനെത്തിയ വില്ലന്മാരുമെല്ലാം തന്നെ മോഹൻലാലിനൊപ്പം ഒന്നിച്ച് മത്സരിച്ച് അഭിനയിച്ച സിനിമ കൂടിയാണ് പ്രജ. സസൂക്ഷ്മം ഈ ഒരു സിനിമയൊന്ന് വീക്ഷിച്ചാൽ ഒരുപക്ഷെ നായകനേക്കാൾ വില്ലന്മാർക്ക് ആരാധകരുള്ള സിനിമ കൂടിയായിരിക്കും പ്രജ. ഷമ്മി തിലകന്റെ ബലരാമനും എൻ.എഫ് വർഗീസിന്റെ ലാഹിൽ വക്കച്ചനും ചില്ലറ ആരാധകരല്ല അക്കാലത്തുണ്ടായിരുന്നത്.
ഈ കഥാപാത്രങ്ങൾക്ക് പ്രത്യേക ഫാൻ ബേസ് തന്നെയുണ്ട് ഇന്നും. അതേസമയം തന്നെ വലിയൊരു താരനിര തന്നെയാണ് പ്രജയിൽ അണിനിരന്നത്. ബിജു മേനോൻ, മനോജ് കെ ജയൻ, ഐശ്വര്യ, എൻ.എഫ് വർഗീസ്, ഷമ്മി തിലകൻ, ബാബു നമ്പൂതിരി, വിജയരാഘവൻ, കൊച്ചിൻ ഹനീഫ തുടങ്ങി വൻ താരനിര തന്നെയാണ് ഈ ചിത്രത്തിൽ അണിനിരന്നത്. ഗിരീഷ് പുത്തഞ്ചേരി, MD Rajendran, MP Muraleedharan എന്നിവർ എഴുതിയ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നത് MG രാധാകൃഷ്ണനായിരുന്നു. ചിത്രത്തിൽ പശ്ചാത്തല സംഗീതമൊരുക്കിയത് രാജാമണിയുമായിരുന്നു. മനോഹരമായ ഒന്നിലേറെ ഗാനങ്ങളുമായി എത്തിയ പ്രജ അക്കാലത്ത് വലിയ പരാജയം തന്നെയായിരുന്നു. ഈ ഒരു വസ്തുത അക്കാലത്ത് അത്രയ്ക്കൊന്നും അത്ഭുതമായിട്ട് തോന്നുവാൻ ഇടയുണ്ടാകില്ല. എന്നാൽ പക്ഷേ ഇന്നത്തെ തലമുറയിലെ പലരും പ്രജ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടിരുന്നു എന്നത് ഒരു അത്ഭുതത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. സക്കീർ അലി ഹുസൈൻ എന്ന അധോലോക രാജാവായി മോഹൻലാൽ നിറഞ്ഞാടിയ ഈ ഒരു സിനിമയിൽ ഡയലോഗുകളുടെ അതിപ്രവാഹം തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് പരാജയ കാരണമായി പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ പക്ഷേ അതിലും അത്ഭുതമായൊരു കാര്യമെന്തെന്നാൽ ഈ ഡയലോഗ് അധികമായിരുന്നുവെങ്കിൽ ഷൂട്ട് നടക്കുമ്പോൾ മോഹൻലാലോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ അത് പറയണ്ടേ എന്നും ആരും അത് പറഞ്ഞില്ല എന്നും സ്വർഗചിത്ര അപ്പച്ചൻ പറയുന്നുണ്ട്. ഡയലോഗ് കൂടിപ്പോയെന്ന് തോന്നിയിരുന്നുവെങ്കിൽ മോഹൻലാൽ അത് അപ്പോൾ തന്നെ പറഞ്ഞേനെ. അദ്ദേഹം അത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ആളാണെന്നും സ്വർഗചിത്ര അപ്പച്ചൻ പറയുന്നുണ്ട്. എന്നാൽ പ്രീ ക്ലൈമാക്സും ക്ലൈമാക്സും പ്രേക്ഷകർക്ക് രസിച്ചില്ല എന്നാണ് തനിക്ക് തോന്നുന്നതെന്നാണ് അപ്പച്ചന്റെ അഭിപ്രായം. ക്ലൈമാക്സിലേക്ക് വന്നപ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് തനിക്ക് തോന്നുന്നത്. എന്നാൽ പക്ഷേ പിന്നീട് അതേക്കുറിച്ചൊന്നും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് കാര്യമില്ലല്ലോ എന്നും അപ്പച്ചൻ പറയുന്നുണ്ട്. മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് സൂപ്പർ ഹിറ്റുകളിൽ ഒന്നായി മാറിയ മോഹൻലാൽ നായകനായെത്തിയ മണിച്ചിത്രത്താഴ് നിർമ്മിച്ചതും സ്വർഗചിത്ര അപ്പച്ചനായിരുന്നു. ദിലീപും ശാലിനിയും ജോഡിയായി എത്തിയ സുന്ദര കില്ലാടി നിർമ്മിച്ചതും അപ്പച്ചനാണ്. ഈ ചിത്രങ്ങളെ പറ്റിയും അപ്പച്ചൻ ഈ ഒരു അഭിമുഖത്തിലൂടെ തന്നെ സംസാരിക്കുന്നുണ്ട്. മണിച്ചിത്രത്താഴെ പ്രീ ക്ലൈമാക്സും ക്ലൈമാക്സും ബെസ്റ്റ് ആയിരുന്നില്ലേ എന്നും അപ്പച്ചൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ പ്രജയ്ക്കാകട്ടെ ഇനീഷ്യൽ ഉണ്ടായിരുന്നു. പക്ഷേ പ്രജയുടെ ക്ലൈമാക്സ് അത്രയ്ക്കങ്ങ് പഞ്ചായില്ല. അതുപോലെ തന്നെയാണ് സുന്ദര കില്ലാടിയും ഏറ്റില്ല. ഈ ചിത്രം കണ്ടവരൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സുന്ദര കില്ലാടി എന്ന സിനിമ കിണറിൽ കിടന്ന് കറങ്ങുകയായിരുന്നു. അതിലെ രംഗങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടായില്ല. അതായത് വേറെ വിഷ്വലുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതിലെ കോമഡികളുമൊന്നും കാര്യമായിട്ട് വർക്കായില്ല. സാധാരണ ഫാസിൽ സാറിന്റെ സിനിമയിലൊക്കെ നല്ല കോമഡികൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ പക്ഷേ ഈ സിനിമയിലെ കോമഡിയും അത്രയ്ക്കങ്ങ് വർക്കായില്ല എന്നും അതായിരിക്കാം ഈ ഒരു ചിത്രം പരാജയപ്പെടുവാനുള്ള കാരണമെന്നും സ്വർഗചിത്ര അപ്പച്ചൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മാനത്തെ വെള്ളിത്തേരെന്ന ചിത്രത്തിലും പറ്റിയതെന്നും ഇതൊക്കെ തന്നെയാണെന്നുമാണ് സ്വർഗചിത്ര അപ്പച്ചൻ പറയുന്നത്. വേറെ ആർട്ടിസ്റ്റുകളെ മാനത്തെ വെള്ളിത്തേരിൽ ഇട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ മാറി വന്നേനെയെന്നും അപ്പച്ചൻ പറയുന്നുണ്ട്. അതേസമയം മമ്മൂട്ടിയെ നായകനാക്കി ഫാസിൽ സംവിധാനം ചെയ്ത പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന സിനിമയിലൂടെ നിർമ്മാണ രംഗത്തേക്ക് കടന്നു വന്നയാളാണ് സ്വർഗചിത്ര അപ്പച്ചൻ. പിന്നീട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ ഗോഡ് ഫാദർ, അനിയത്തിപ്രാവ്, മണിച്ചിത്രത്താഴ്, പഞ്ചാബി ഹൗസ് തുടങ്ങി ഹിറ്റ് സിനിമകൾ സ്വർഗചിത്ര അപ്പച്ചൻ മലയാളികൾക്ക് സമ്മാനിച്ചു. പുതിയ സിനിമയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ തന്റെ മനസ്സിലൊരു സിനിമയുണ്ടെന്നും അത് നടന്നെങ്കിൽ മാത്രമേ തനിക്ക് അതിനെപ്പറ്റി പറയുവാൻ സാധിക്കുകയുള്ളൂ എന്നുമാണ് സ്വർഗചിത്ര അപ്പച്ചൻ പറയുന്നത്. ആ ചിത്രത്തെപ്പറ്റി നടക്കുമോ എന്നൊന്നും തനിക്കറിയില്ല. ഈ ഒരു സിനിമയുടെ കാര്യത്തിൽ ഈ നിമിഷം വരെ ഉറപ്പൊന്നും പറയാറായിട്ടില്ല എന്നുമാണ് ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.